ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല naimeen കിട്ടിയാൽ നിങ്ങൾ എന്താ ചെയ്യുക? ഞാൻ എന്താ ചെയ്യുന്നതെന്ന് കാണണ്ടേ? കാണിച്ചു തരാം ബാ. നല്ല അടിപൊളി നെയ്മീനായിരുന്നു. നാട്ടിൽ നിന്ന് അമ്മച്ചി വന്നപ്പോൾ കൊണ്ടുവന്നായിരുന്നേ. അപ്പോൾ അത് ആദ്യം നമ്മളതൊന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ naimeen വൃത്തിയാക്കാൻ ഭയങ്കര എളുപ്പമാണ്. അതിൻ്റെ മുകളിൽ ചെറിയൊരു പാടയുണ്ട്, അത് വലിച്ചു കീറി കളഞ്ഞ ശേഷം അതിനുള്ളിൽ അഴുക്ക് ഇതുപോലെ ചുരണ്ടി കഴിഞ്ഞെങ്കിൽ നന്നായിട്ട് പോയി കിട്ടും. പിന്നെ അതിൻ്റെ തലഭാഗത്തുനിന്ന് ഇതുപോലെ ഉരിച്ച് കളയാൻ പറ്റിയാൽ ഉരിച്ചെടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ചുരണ്ടിയാലും മതി. പിന്നെ ഇതിൻ്റെ രണ്ട് സൈഡിലെയും ചെകിള പൊളിച്ച് കളയുക. പിന്നെ ഇതാ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തതിൻ്റെ വയറൊക്കെ ഒന്ന് കീറി ഉള്ളിലുള്ള അഴുക്കൊക്കെ കളഞ്ഞെടുക്കുകയാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ട് നമുക്ക് കിട്ടും. ഇനി നമ്മളിത് മുറിച്ചിട്ട് പൊരിക്കാനുള്ളതും അതുപോലെ കറി വെക്കാനുള്ളതും സെപ്പറേറ്റ് ആക്കി മാറ്റിയാൽ മാത്രം മതി. ഇനി ആദ്യമേ ഞാൻ അതിൻ്റെ പുറമേ നിന്ന് മുള്ളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതെനിക്ക് കത്തി കൊണ്ട് കട്ട് ചെയ്യാൻ അറിയത്തില്ല, അപ്പോൾ കത്രിക വെച്ചിട്ടാണ് അത് കട്ട് ചെയ്ത് കളയുന്നത്. പിന്നെ വാലേറ്റവും അവസാനമാണ് കട്ട് ചെയ്യുന്നത്, കാരണം അമ്മച്ചിയൊക്കെ പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട് വാലേറ്റവും ലാസ്റ്റേ കട്ട് ചെയ്യാൻ പാടുള്ളൂ എന്ന്. അപ്പം ഞാൻ അതുപോലെ വാലേറ്റവും അവസാനമാണ് കട്ട് ചെയ്തേക്കുന്നത്. പിന്നെ അതിനകത്ത് ക്ലീനാക്കി വരഞ്ഞെടുത്ത് ഒരു 5 കഷ്ണം എടുത്ത് പൊരിക്കാനായിട്ട് അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഫിഷ് മസാലയും പിന്നെ അതിലേക്ക് കുരുമുളക് പൊടിയും ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ഒക്കെ ഒഴിച്ചിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചു. ഇഞ്ചി വെളുത്തുള്ളി വേണമെങ്കിൽ ചേർക്കാം, ഞാനിവിടെ ചേർത്തിട്ടില്ല. പിന്നെ നമ്മൾ പൊരിക്കാനായിട്ട് എടുത്തതിൻ്റെ ബാലൻസ് ഉള്ള തലയും ബാക്കിയുള്ള പീസുകളൊക്കെ എടുത്തിട്ട് കറി വെക്കാനായിട്ട് മാറ്റി വെച്ചു. അപ്പോൾ കറി വെക്കാനായിട്ട് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചെങ്കിൽ കുറച്ച് കൊടംപുളി, മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള കൊടംപുളി വെള്ളത്തിലിട്ട് വെക്കുക. പിന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പെരിഞ്ജീരകപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ചേർക്കണം. ഇനി അതിലേക്ക് ഫിഷ് മസാല ചേർക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഫിഷ് മസാല യൂസ് ചെയ്യുന്ന ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് കൊഴുപ്പ് കിട്ടാനായിട്ട് ഫിഷ് മസാല ഒരു സ്പൂൺ ചേർക്കാറുണ്ട് എപ്പോഴും. ഇനി ഇതിലേക്ക് മീൻകറിക്ക് കൊഴുപ്പ് കൂട്ടുന്ന കുറച്ച് കൊച്ചുള്ളിയും പിന്നെ രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടി ഇട്ടിട്ട് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കും. നമുക്ക് മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് മാറ്റി വെക്കണം. അതുപോലെ തന്നെ ചെറിയ ഉള്ളി ഒരു പിടിയോളം എടുത്തിട്ട് നാലായിട്ട് കീറി അതും മാറ്റി വെക്കണം. ഇനി നമുക്ക് മീൻകറി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ചട്ടി വെച്ച് ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഉലുവ ഇട്ട് പൊട്ടിക്കണം. ഉലുവ ഇട്ടതിന് ശേഷം നമുക്ക് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചത് ചേർക്കണം.
ആദ്യമൊക്കെ ചട്ടിയിൽ കുക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ പുക വരുമ്പോൾ എൻ്റെ വിചാരം എണ്ണ നന്നായിട്ട് ചൂടായിട്ടാണ് വരുന്നതെന്ന്. പക്ഷേ അങ്ങനെയല്ല, ചട്ടിയുടെ ഒരു പ്രത്യേകതയാണ് ഇങ്ങനെ പുക വരിക എന്നുള്ളത് ചൂടാവുന്ന സമയത്ത്. അപ്പം നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കറിവേപ്പിലയും ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റണം. ഈ സമയത്ത് നമുക്കിതിലേക്ക് തക്കാളി അരിഞ്ഞതും കൂടി ചേർക്കണം. ഞാൻ ഇവിടെ അരമുറി തക്കാളിയും പിന്നെ ഒരു പച്ചമുളക് രണ്ടായിട്ട് കീറി അതും ഇട്ടിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ എണ്ണയിൽ അതിലെ വെള്ളമൊക്കെ ഇറങ്ങി ആ വെള്ളം വറ്റി എണ്ണ തെളിയുന്നത് വരെ ഒന്ന് വഴറ്റി. ഇതുപോലെ എണ്ണ തെളിഞ്ഞ് വന്ന ശേഷം നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, ആ അരപ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അരപ്പിൻ്റെ എണ്ണ തെളിയുന്ന വരെ അതിൻ്റെ ഒരു കളറ് മാറി നല്ല റോസ്റ്റ് ആവുന്ന വരെ നമുക്ക് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ നമ്മുടെ മീൻകറിയുടെ അരപ്പ് നല്ല സെറ്റായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് നല്ല റോസ്റ്റായിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് മിക്സിയുടെ ജാറൊന്ന് കഴുകി ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ വേണമെങ്കിൽ ഈ സമയത്ത് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താലും മതി, അതായത് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. ഇനി നമുക്കിത് മൂടി വെച്ചൊന്ന് തിളപ്പിക്കണം. നല്ല തിള വന്നതിന് ശേഷം ഇതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച കൊടംപുളി കഴുകിയത് ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമ്മുടെ മെയിനായിട്ടുള്ള മീനും കൂടെ പറക്കിയിട്ടിട്ട് അടച്ച് വെച്ച് ചെറുതീയിൽ ഒരു 20 മിനിറ്റോളം ഇട്ട് വേവിക്കുക. നമ്മളിങ്ങനെ അടച്ചു വെച്ച് വേവിക്കുന്ന സമയത്ത് ഒരു ഏകദേശം പകുതി സമയമാകുമ്പോൾ അതിലേക്ക് നമ്മൾ പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് മൂടി വെക്കുക. അതിനുശേഷം ലാസ്റ്റ് മീൻകറി വെന്ത് റെഡി ആയ സമയത്ത് നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് അതിൻ്റെ മൂടി ഒന്ന് മാറ്റി കൊടുത്തിട്ട് കുറച്ച് നേരം തിളയ്ക്കാൻ വിടുവാണെങ്കിൽ അതിനകത്ത് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സെറ്റായിട്ട് കുറുകി വരും. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് ആ കറിയുടെ ടെക്സ്ചർ നമുക്ക് അടിപൊളിയാക്കാൻ പറ്റും. അപ്പോൾ ഇതേ സമയത്ത് തന്നെ ഞാൻ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മീനൊക്കെ ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇപ്പോൾ മീൻകറി നമ്മുടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഒന്ന് തുറന്ന് വെച്ച് തിളപ്പിക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ടെക്സ്ചർ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും.